സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോമതി വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. നമ്മുടെ ശ്രീകലാണെങ്കിൽ ബാലനോട് പറയുന്നു, ബാലേട്ടാ, ബാലേട്ടൻ ഇറങ്ങി പോകാൻ പറഞ്ഞാലും ഗോമതി ഇറങ്ങി പോകാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ എരി കയറ്റി കൊടുക്കണം. അപ്പോൾ ദേവി വന്ന് വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഉദയഭാനു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലേ ഞങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ പൊക്കോളാം, ബാലേട്ടൻ പറയട്ടെ എന്നിട്ട് ഞങ്ങൾ പൊക്കോളാം എന്ന് പറയും. അപ്പോൾ ബാലൻ എന്തായാലും അറിയില്ലല്ലോ. ബാലൻ വേഗം കണ്ണൊക്കെ തുടച്ചിട്ട് ഏയ് വേണ്ട വേണ്ട, നിങ്ങൾ ഇവിടുന്ന് പോകരുത് എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ബാലൻ അങ്ങനെ സമാധാനിപ്പിക്കുന്നു. അപ്പോൾ അവർക്ക് കൂടുതൽ സ്വാതന്ത്ര്യമായി. പിന്നീട് അവർ വന്നത് കുടുംബം കലക്കാനാണെന്ന് മനസ്സിലായതോടുകൂടി ആകാശ് പറയുന്നുണ്ട്, ഞാൻ ഇന്ന് അവരെ ചവിട്ടി പുറത്താക്കും, അല്ലെങ്കിലോ എനിക്ക് ഭ്രാന്ത് വന്നിരിക്കുന്നു, സർവ്വ നിയന്ത്രണം തെറ്റിയിരിക്കുന്നു, ഞാനിന്ന് അവരെ ശരിയാക്കുമെന്ന് പറയും. പക്ഷെ ഒരു കണക്കിന് മീനാക്ഷി പിടിച്ച് വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ദേവമംഗലത്ത് നടന്ന കാര്യം നമ്മുടെ രവീന്ദ്രനൊക്കെ അറിയുന്നുണ്ട്. ഞാൻ അവിടേക്ക് ഇടയ്ക്കൊന്ന് പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇനി ഞാൻ പോകില്ല. അവിടുത്തെ വേണ്ടപ്പെട്ട ഒരാൾ ഇറങ്ങിപ്പോയി, ഇനി പ്രധാനപ്പെട്ട ആൾ പോയി, ഇനിയിപ്പോൾ മീനാക്ഷി അവിടുന്ന് പോന്നാലും അവിടെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇങ്ങനൊരു വീട് വൃത്തികെട്ട വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും മീനാക്ഷിനെയും ആകാശിനെയും നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പറിച്ച് നടണം എന്നുള്ള തീരുമാനത്തിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കണ് നമ്മുടെ രവീന്ദ്രനും ഭാര്യയും. പിന്നെ വീണ്ടും കാണിക്കുന്നത് ദേവമംഗലമാണ്. അത് നമ്മുടെ ആകാശവും ആര്യനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നമ്മളെ കുടുംബം തകർക്കാൻ വന്നാണ്, അവരെങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞയക്കണം എന്ന് പറയുന്നുണ്ട്. അതെ, എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ ഞാനവരെ ചവിട്ടി പുറത്താക്കുമെന്ന് പറയുന്നുണ്ട്. നമ്മളെ കുടുംബം കലക്കാൻ വേണ്ടി വന്നതാണ് ഉദയഭാനു അങ്കിള്, എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തണമെന്ന് ആര്യനും ആകാശും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മീനാക്ഷിയും അത് ശരിവെച്ച് കൊണ്ട് നിൽക്കുന്നതോടെയാണ് പ്രമോ അവസാനിക്കുന്നത്.